ഐഎസ്ആർഒ മുൻ ചെയർമാൻ ഡോക്ടർ എസ് സോമനാഥിന് മള്ളിയൂർ ശങ്കരസ്മൃതി പുരസ്കാരം. 1 ലക്ഷം രൂപയും ഫലകവും പ്രശസ്തിപത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. പ്രശസ്ത ഹരികഥാ വിദുഷി വിശാഖ ഹരിയെ മള്ളിയൂർ ഗണേശ പുരസ്കാരത്തിനും തെരഞ്ഞെടുത്തു. 25,001 രൂപയും ഫലകവും പ്രശസ്തിപത്രവുമാണ് ഗണേശ പുരസ്കാരം. ഫെബ്രുവരി 2-ന് നടക്കുന്ന 104-ാം മള്ളിയൂർ ഭാഗവത ഹംസ ജയന്തി അനുസ്മരണ വേദിയിൽ പുരസ്കാരങ്ങൾ സമ്മാനിക്കും. പ്രശസ്ത ഭാഗവതാചാര്യൻ ഭാഗവത ഹംസം മള്ളിയൂർ ശങ്കരൻ നമ്പൂതിരിയുടെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയതാണ് പുരസ്കാരം. 2012 മുതലാണ് ശങ്കരസ്മൃതി പുരസ്കാരം നൽകി തുടങ്ങിയത്. ആദ്യ പുരസ്കാരം അന്തരിച്ച മുൻ രാഷ്ട്രപതി ഡോക്ടർ എ.പി.ജെ. അബ്ദുൽ കലാമിന് ആയിരുന്നു. കല, സാഹിത്യം, ശാസ്ത്രം, ആധ്യാത്മികം തുടങ്ങിയ മേഖലകളിൽ സമർപ്പിത സേവനം നടത്തിയ പ്രഗത്ഭ വ്യക്തികൾക്കാണ് പുരസ്കാരം നൽകുക. ഐഎസ്ആർഒയുടെ അതിശയകരമായ വളർച്ചയ്ക്ക് നേതൃത്വം നൽകിയ വ്യക്തിയാണ് ഡോക്ടർ എസ് സോമനാഥ് എന്ന് മള്ളിയൂർ ക്ഷേത്ര ട്രസ്റ്റിമാരായ മള്ളിയൂർ പരമേശ്വരൻ നമ്പൂതിരി, ദിവാകരൻ നമ്പൂതിരി എന്നിവർ അറിയിച്ചു.